നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന വീട് നമ്മളൊരു വട്ടം വീഡിയോ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അന്ന് അത് പെയിൻ്റൊന്നും ചെയ്യാതെ അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ വീടിൻ്റെ ഉൾഭാഗം നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് കാണാം കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം ടൗണിനോട് ഏകദേശം അടുത്തിട്ടാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 5.5 സെൻറ്റ് സ്ഥലമാണ്. ഇതാ ഈ തെങ്ങാണ് ഇതിൻ്റെ അതിർത്തി കേട്ടോ. ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിർത്തി ഈ ഒരു തെങ്ങാണ്. ഈ തെങ്ങിൻ്റെ അപ്പുറത്തും ഇതുപോലെ ഒരു 5.5 സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അത് വേറെ ആർക്ക് വേണമെങ്കിലും മേടിച്ച് വീട് വെക്കാവുന്നതാണ്. ആകെ മൊത്തം ഈ സ്ഥലത്ത് അപ്പോൾ 3 വീടേ ഉണ്ടാവുള്ളൂ. 3 വീട്ടുകാർക്കും കൂടിയുള്ള കോമ്പൗണ്ടാണ് ഇത്. അതിലേക്കുള്ള ഫ്രണ്ടിലൂടെ നല്ല വീതിയുള്ള വഴിയുണ്ട് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒരു 700 മീറ്റർ ദൂരമുള്ളൂ. നല്ല വഴി സൗകര്യമൊക്കെ ഉള്ള നല്ല വീതിയുള്ള വഴിയാണ്. അത് പുറകുവശമൊക്കെ അത്യാവശ്യം നല്ല ഒരു ഏരിയ ഉണ്ട്. അലക്കുകല്ലൊക്കെ പുറകു വശത്താണ് വെച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു LP സ്കൂളും ഉണ്ട് കേട്ടോ. 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് ആകെ. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബെഡ്റൂം. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തി ഇതാ ഈ ആര്യവേപ്പാണ് കേട്ടോ. മുകളിലേക്ക് ഗോവണി പുറത്തു കൂടെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാവിയിലൊക്കെ മുകളിലേക്ക് എടുത്തിട്ട് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഫുള്ളിപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ഫ്രഷായിട്ട് ചെയ്തിട്ട് ഫ്രഷാക്കി നിർത്തിയ വീടാണ്. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു വർക്ക് ഏരിയ, ഒരു കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, ഒരു സിറ്റ് ഔട്ട്. ചെറിയൊരു ഫാമിലിക്കൊക്കെ നന്നായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല സ്പേസുള്ളൊരു വീടാണ്. 25 ലക്ഷം രൂപയാണ് ഈ വീടും സ്ഥലം കൂടി പറയുന്നത്. വില നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ്. ഇതാണ് കയറിയ ഭാഗം, ഒരു സിറ്റ് ഔട്ട്. നല്ല ടൈൽസൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല മരത്തിൻ്റെ ഡോറൊക്കെയാണ് കേട്ടോ. നല്ല തേക്കിൻ്റെ ഡോറാണ്. മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു ഹാള്, ഒരു നല്ല റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ, വൈറ്റും ഒക്കെ പാടെ കൂടിയൊരു പെയിൻറ്റിങ് കൊണ്ട് നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് ഉള്ളിൽ കയറിയാൽ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് എനാബിൾ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ചാനലിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് പറയുക. നമുക്ക് പെട്ടെന്ന് വിൽക്കാനുള്ളൊരു ശ്രമം നടത്താവുന്നതാണ് ചാനൽ വഴി. ഇത് കയറിയ പാടനെ ഹാളിൽ നിന്ന് ആദ്യത്തെ ബെഡ്റൂം. ഇത് ബാത്റൂമില്ലാത്ത അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. റാക്കും ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂള്, പള്ളി, മദ്രസ, അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ ഒക്കെ ഇതിന് പരിസരത്തായിട്ട് വലിയ ദൂരത്തല്ലാതെ ഉണ്ട്. ഹാളിൽ നിന്ന് ലെഫ്റ്റിൽ ഒരു ബെഡ്റൂം, റൈറ്റിൽ ഒരു ബെഡ്റൂം, നടുവിൽ വാഷ് ബേസിൻ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതും അപ്പുറത്തെ ബെഡ്റൂം പോലെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. NSS college, Kendriya Vidyalaya, Ottapalam town ഒക്കെ വളരെ അടുത്താണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം.
ചുറ്റുപാടും നിറയെ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണിത്. അവിടുന്ന് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ കിച്ചൺ. കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ അലമാറ, ഷെൽഫ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു കിച്ചണാണ്. സിങ്കും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനപ്പുറത്താണ് ഒരു കോമൺ ബാത്റൂമും വിറകടുപ്പ് വെച്ച് പാകം ചെയ്യാനുള്ള ആലുവ അടുപ്പ്, പുകയില്ലാത്ത ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. ഇത് കോമൺ ബാത്റൂം ഒരെണ്ണമുണ്ട്, സാധാ ക്ലോസറ്റ് വെച്ചിട്ട്. ആ ഭാഗത്ത് ഗ്രില്ല് വെച്ചിട്ട് ഡോറും വെച്ച് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.